ഇപ്പൊ വിനായകൻ ചേട്ടൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു, ഫുഡ് കഴിക്കുന്നത് വേസ്റ്റ് ടൈമാണെന്ന്. അതായത് ഒരാൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് അല്ലെങ്കിൽ ആ പുള്ളീനെ സംബന്ധിച്ച് അതൊരു ഏറ്റവും സമയം പോക്കുന്ന അല്ലെങ്കിൽ വെറുതെ ചിലവഴിക്കുന്ന ഒരു സമയമായിട്ടൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ആൾ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് ആൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് അറിയാൻ പാടില്ല. പക്ഷേ വിനായകൻ ചേട്ടനോട് പറയാനാണെങ്കിൽ എല്ലാ മനുഷ്യരും പോട്ടെ, മനുഷ്യരല്ല ജീവജാലങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഭക്ഷണം കഴിക്കാനും കൂടിയാണ് ജീവിക്കുന്നത്. അതായത് ഭക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടൊരു സംഭവമാണ് നമ്മുടെ ഒരു ലൈഫിൽ. അതായത് ഭക്ഷണം ഡെയിലി കിട്ടുന്നവർക്ക് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവില്ല, പക്ഷേ കിട്ടാത്തവർക്കാണ് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുള്ളൂ. പക്ഷെ അല്ലെങ്കിൽ നമുക്ക് ഇപ്പം എത്രയൊക്കെ വലിയ ആളാണെങ്കിലും കോടീശ്വരനായിക്കോട്ടെ, എവിടെയെങ്കിലും ഒരു ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് അകപ്പെട്ട് കഴിഞ്ഞാൽ ആളവിടെ പൈസയല്ല നോക്കുന്നത്. തനിക്ക് വയറ് വിശക്കുമ്പോൾ അവിടെ എന്താണോ കഴിക്കാൻ കിട്ടുക അതാണ് ഏറ്റവും മെയിൻലി നോക്കുള്ളൂ. അല്ല അവിടെ കൊണ്ടുവന്ന് കോടികൾ ഇട്ടാലും ഒരു മനുഷ്യനും കോടികളുടെ പുറകെ പോവില്ല. വിശന്ന് പട്ടിണിയായിട്ട് കിടക്കുമ്പോൾ ആ ഒരു എന്താണോ കഴിക്കാൻ കിട്ടുന്നത് അതിൻ്റെ പുറകെയാണ് പോവുള്ളൂ. അതുപോലെ വിനയൻ ചേട്ടനൊന്ന് മനസ്സിലാവണമെങ്കിൽ കാലാപ്പാനി സിനിമയിൽ അവർ ആ ഒരു ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് അവരൊരു ദ്വീപിലെത്തുമ്പോൾ അവിടെ കാണിക്കുന്ന ഒരു സീനുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ വിനായകൻ ചേട്ടന് മനസ്സിലാവും എന്താണ് ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത്. എനിക്ക് വിശപ്പ് മാറാൻ വേണ്ടി കഴിക്കേണ്ട സംഭവം മാത്രമല്ല ഭക്ഷണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രോട്ടീനും എല്ലാം ഉൾപ്പെടെ ഫൈബറും എല്ലാ സാധനങ്ങളും നോക്കി നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്ന് പോവാനാണെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണത്തിന് വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് നമ്മൾ ചെറുപ്പം മുതൽ എല്ലാവരും കേട്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വിനായകൻ ചേട്ടൻ ഇപ്പം അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്നാലും ഇനി എന്താ പറയുക, അങ്ങനെയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കര, ഞാൻ ആളുടെ പല പല സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കര മോശമായിട്ടാണ് തോന്നിയത്. അതായത് ഭക്ഷണത്തിനെ നിന്ദിച്ചൊരു പരിപാടിയായിപ്പോയി. അതുകൊണ്ട് എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നിയില്ല.